വിഴിഞ്ഞത്ത് ട്രയൽ റൺ ഉടനെന്ന് റിപ്പോർട്ടുകൾ. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ വിഴിഞ്ഞത്തിന് കേന്ദ്ര തുറമുഖ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. ഇതോടെ വലിയ കപ്പലുകൾക്ക് അടുക്കാനും ചരക്കുകൾ കൈമാറ്റം ചെയ്യാനും സംവിധാനമുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖമായി വിഴിഞ്ഞം മാറും. മെയ് പകുതിയോടെ തുറമുഖത്തിന്റെ ട്രയൽ റൺ നടത്തും. തുടർന്ന് കൊമേഴ്സ്യൽ ഓപ്പറേഷൻസ് ആരംഭിക്കും. ട്രയൽ റണ്ണിന് മുന്നോടിയായി മന്ത്രി വി എൻ വാസവൻ മെയ് 2-ന് അവലോകന യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിർമ്മാണ പുരോഗതിയുടെ വിശദ റിപ്പോർട്ടും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുറമുഖത്ത് ചരക്ക് കയറ്റിയതിന്റെ ട്രയൽ റൺ ആകും ആദ്യം നടക്കുക. ബാർജിൻ കണ്ടെയ്നറുകൾ കയറ്റുന്നതിനും ഇറക്കുന്നതുമാണ് പരീക്ഷിച്ചുറപ്പാക്കുക. ഇതിനായുള്ള 26 ക്രെയിനുകൾ ചൈനയിൽ നിന്ന് എത്തിച്ചിട്ടുണ്ട്. 20 യാർഡ് ക്രെയിനുകളും 6 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇതിനു പുറമെ 6 ക്രെയിനുകൾ കൂടി ചൈനയിൽ നിന്നെത്തിക്കും. തുറമുഖത്തിന്റെ 2ഉം 3ഉം ഘട്ടങ്ങളുടെ നിർമ്മാണം 2028-ൽ പൂർത്തിയാകും. അദാനി പോർട്ട് ഏറെ പ്രതീക്ഷയോടെയാണ് വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. അവരുടെ ഓഹരി മൂല്യവും വിഴിഞ്ഞം തുറമുഖമെന്നാണ് പ്രതീക്ഷ. കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളിൽ നടക്കുന്ന ഇന്ത്യയിലേക്കുള്ള കപ്പലുകളുടെ ട്രാൻസ്ഷിപ്മെന്റ് ഇനി വിഴിഞ്ഞത്തേക്കെത്തും. കസ്റ്റംസ് ഓഫീസ് ഉൾപ്പെടെ വിഴിഞ്ഞത്ത് സ്ഥാപിക്കും. Central Board of Indirect Tax and Customs ഓഫീസിനുള്ള അന്തിമ അനുമതി നൽകിയാൽ വിദേശ കപ്പലുകൾക്കും നാവികർക്കും വിഴിഞ്ഞത്ത് ഇറങ്ങാൻ കഴിയും. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള International Shipping and Port Security കോഡും വിഴിഞ്ഞത്തിന് ലഭിച്ചിട്ടുണ്ട്. ബ്രേക്ക് വാട്ടർ, ബെർത്ത് യാർഡ് എന്നിവയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് വഴികാട്ടാനുള്ള ടാഗുകളും എത്തിച്ചിട്ടുണ്ട്. ആവശ്യമായ ക്രെയിനുകളും ഉടനെത്തും. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്കുനീക്കത്തിന്റെ മുഖ്യ ഹബ്ബായി മാറ്റാൻ ഒരുങ്ങുകയാണ് വിഴിഞ്ഞം. വിദേശ ഷിപ്പിംഗ് കമ്പനികൾക്ക് പോലും വിഴിഞ്ഞം കേന്ദ്രമായി പ്രവർത്തിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ് ചരക്കിന്റെ 75% കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള തുറമുഖങ്ങളിലാണ്. കൊളംബോ, സിംഗപ്പൂർ, മലേഷ്യ, ക്ലാങ് എന്നിവ ഈ ചരക്കിന്റെ 85%-ലധികം കൈകാര്യം ചെയ്യുന്നത്. അതിൽ പകുതിയിലേറെയും കൊളംബോ തുറമുഖത്താണ് കൈകാര്യം ചെയ്യുന്നത്. വിഴിഞ്ഞം പൂർണ്ണ സജ്ജമാകുന്നതോടെ കപ്പൽ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ ചുക്കാൻ ഇവിടെയാകും. 2 കണ്ടെയ്നർ ഷിപ്പുകളിൽ നിന്ന് ചരക്കുകൾ കരയിലേക്കും തിരികെ കപ്പലിലേക്കും കയറ്റുന്ന പ്രവർത്തനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിലാകും ട്രയൽ റണ്ണിൽ നടത്തുക. ഇതിനുള്ള എല്ലാ സാങ്കേതിക വിദഗ്ധരും സംവിധാനങ്ങളും സജ്ജമായിട്ടുണ്ടെന്നും തുറമുഖ കമ്പനി അധികൃതർ വ്യക്തമാക്കി. ഇനി വേണ്ടിവരുന്ന 4 യാർഡും 2 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും മെയ് രണ്ടാം വാരത്തോടെ തുറമുഖത്തെത്തും. അതിനുശേഷമാകും ട്രയൽ റൺ നടത്തുക.